തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള സേവനങ്ങൾ ഓൺലൈനായി ലഭ്യമാക്കുന്ന കെ സ്മാർട്ട് വിപ്ലവകരമായ മാറ്റമാണ് കേരളത്തിൽ സൃഷ്ടിച്ചതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് മാർക്കറ്റിംഗ് ഷോപ്പിംഗ് കോംപ്ലക്സ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ത്യയിൽ വീഡിയോ കെവൈസി വഴി വിവാഹം രജിസ്റ്റർ ചെയ്യാൻ കഴിയുന്ന സൗകര്യമുള്ള ഏക സംസ്ഥാനം കേരളമാണ്. കഴിഞ്ഞ ഒരു വർഷത്തിൽ ആകെ ലഭ്യമായ 1,65,000-ത്തോളം വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകളിൽ 70,937 സർട്ടിഫിക്കറ്റുകൾ വീഡിയോ കെവൈസി വഴിയായിരുന്നു. 82,212 ബിൽഡിംഗ് പെർമിറ്റുകൾ ലഭ്യമാക്കിയത് 30 സെക്കൻഡിൽ താഴെ സമയം കൊണ്ടാണ്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി വഴിയുള്ള സേവനങ്ങൾക്ക് ഒരാൾക്കും ഓഫീസിൽ കയറിയിറങ്ങേണ്ട ആവശ്യമില്ലെന്നും മന്ത്രി പറഞ്ഞു.
നെടുങ്കണ്ടം പഞ്ചായത്ത് മാർക്കറ്റിംഗ് ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെയും ഗ്യാസ് ക്രിമറ്റോറിയത്തിൻ്റെയും സഹ്യദർശൻ പാർക്കിൻ്റെയും പ്രവർത്തനോദ്ഘാടനവും ഓപ്പൺ മാർക്കറ്റിൻ്റെ നിർമ്മാണോദ്ഘാടനവും വളരെ വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്.
ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെയും സഹ്യദർശൻ പാർക്കിന്റെയും പ്രവർത്തന ഉദ്ഘാടനവും പടിഞ്ഞാറെ കവലയിൽ ആരംഭിക്കുന്ന ഓപ്പൺ മാർക്കറ്റിന്റെ നിർമ്മാണ ഉദ്ഘാടനവും മന്ത്രി ചടങ്ങിൽ നിർവഹിച്ചു. എം എം മണി എംഎൽഎ അധ്യക്ഷത വഹിച്ചു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീമി ലാലിച്ചൻ, നെടുങ്കണ്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ടി. കുഞ്ഞ് അടക്കമുള്ള ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. Cityvision, Nedumkandam.